ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 മോഡൽ കിയ സോണറ്റിൻ്റെ ഏറ്റവും പുതിയ വേരിയൻ്റ് ആയിട്ടുള്ള ഗ്രാവിറ്റി എഡിഷനാണിത്. കിയ സോണറ്റിൻ്റെ HTK വേരിയൻറ്റിനും HTX വേരിയൻറ്റിനും ഇടയ്ക്കായിട്ടാണ് ഈ gravity edition വരുന്നത്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വേരിയൻറ്റിൽ കിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ചധികം പുതിയ ഫീച്ചേഴ്സും കൂടി ഇതിനകത്ത് കിയ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ വേരിയൻറ്റ് നിങ്ങൾക്ക് 1.2 പെട്രോൾ മാനുവലിലും 1 ലിറ്റർ ടർബോ IMT വേരിയൻറ്റിലും 1.5 litre diesel manual വേരിയൻറ്റിലും available ആണ്. അപ്പോൾ ഈ പുതിയ വേരിയൻറ്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത്, ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. സോണറ്റിലെ പുതിയ വേരിയൻ്റായ ഗ്രാവിറ്റി എഡിഷൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്ക് തരുന്ന ഒരു മിഡ് വേരിയൻ്റ് എന്ന് നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഗ്രാവിറ്റി എഡിഷനെ വിളിക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ HTK വേരിയൻറ്റിനും HTX വേരിയൻറ്റിനും ഇടയ്ക്കായിട്ടാണ് ഈ വേരിയൻറ്റിനെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വേരിയൻറ്റിൽ തന്നെ കിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ടോപ്പ് എൻഡ് നോക്കുന്ന ഒരാളാണ്, നിങ്ങൾക്ക് സൺറൂഫ് വേണ്ട, അഡാസ് വേണ്ട, അങ്ങനത്തെ ഫീച്ചേഴ്സൊക്കെ ഒഴിവാക്കാൻ പറ്റുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന most value for money variant ഇപ്പോൾ കിയ സോണറ്റിൽ ഈ ഗ്രാവിറ്റി എഡിഷനാണ്. ഈ വേരിയൻറ്റിൻ്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഫ്രണ്ടിൽ നമുക്ക് ഫുൾ LED unit ആയിട്ടാണ് ഹെഡ്ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് കിയയുടെ സിഗ്നേച്ചർ ആയിട്ടുള്ള ഒരു DRL കൊടുത്തിരിക്കുന്നു. അത് 10 ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് വരുന്നത്. ത്രീ സ്ലോട്ടിലായിട്ടുള്ള LED ഹെഡ്ലൈറ്റുകൾ വരുന്നു. അതിന് താഴെയായിട്ട് നമുക്ക് ഫോഗ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഫോഗ് ലൈറ്റും നമുക്ക് വരുന്നത് LED ആയിട്ടാണ്. ഫ്രണ്ടിൽ 4 പാർക്കിംഗ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലെ ഗ്രില്ല് കാര്യങ്ങളെല്ലാം ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അതിന് താഴെയെല്ലാം ടോപ്പ് എൻഡിൽ വരുന്ന രീതിയിലുള്ള ഒരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് നമുക്കിവിടെ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന രീതിയിലൊരു സിൽവർ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഇവിടെ ഗ്രില്ലും നമുക്കൊരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. 205 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് സോണറ്റിൽ വരുന്നത്. ഗ്രൗണ്ട് ക്ലിയറൻസിൽ കാര്യങ്ങളൊന്നും മാറ്റം വന്നിട്ടില്ല. ഇനി വശങ്ങളിലേക്ക് വരുമ്പോൾ നമുക്കൊരു 16 ഇഞ്ച് പുതിയ ഡയമണ്ട് കട്ട് അലോയ് വീൽസ് കാണാനായിട്ട് പറ്റും. ഈ ഗ്രാവിറ്റി എഡിഷനിൽ മാത്രമാണ് ഈ പുതിയ അലോയ് വീൽസ് വരുന്നത്. ഇത് 215/60 R16 ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്ക് എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. എന്താണെങ്കിലും ടോപ്പ് എൻഡിൻ്റെ നേക്കാളും കുറച്ചും കൂടി ഭംഗിയുള്ള അലോയ്സ് ആയിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു അലോയ് വീൽസിനെയാണ്. എന്നാലും കാണാൻ നല്ലൊരു പ്രീമിയം ഫീല് കാര്യങ്ങൾ തരുന്നുണ്ട്. ഇതാണ് വശങ്ങളിൽ നിന്നുള്ള ഒരു ലുക്ക്. നമുക്കിവിടെ ഗ്രാവിറ്റി എന്ന് പറയുന്നൊരു ബാഡ്ജിങ് കാണാനായിട്ട് പറ്റും. LED 10 indicators മിറേഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഡോർ ഹാൻഡിൽസിൽ റിക്വസ്റ്റ് സെൻസർ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. നമുക്ക് UV protect ആയിട്ടുള്ള ഒരു ഗ്ലാസ് കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പിൽ നമുക്ക് റൂഫ് റെയിൽസ് വരുന്നുണ്ട്. ഈ വേരിയൻറ്റിൽ സൺ റൂഫ് വരുന്നില്ല. ബാക്കിൽ ഷാർഫിൻ ആൻറ്റിനെ കാണാം. ബാക്കിൽ നിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ബാക്കിൽ നിന്ന് ഈ gravity edition ശരിക്കും ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്കാണ് തരുന്നത്. നമ്മൾ HTK HTX വേരിയൻറ്റിലൊക്കെ പറഞ്ഞൊരു കാര്യമാണ് ബാക്കിലെ സ്പോയിലർ. അതെന്താണെങ്കിലും ഈ വേരിയൻറ്റിൽ കിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്പോയിലർ വരുമ്പോഴാണ് ശരിക്കും ഒരു സ്പോർട്ടി ഫീല് തരിക, സ്പോർട്ടി ലുക്ക് കിട്ടുക. ഇനി നമുക്ക് മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇവിടെ ടോപ്പിലായിട്ട് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിലെ glass washer and wiper and ഡിഫോഗറോട് കൂടിയ ഗ്ലാസ്സുകളാണ്. ബാക്കിൽ കണക്റ്റഡ് ടെയിലൈറ്റ് ആണ് വരുന്നത്. അതിപ്പോൾ HTK optional വേരിയൻറ്റോട്ട് കണക്റ്റഡ് ടെയിലൈറ്റ് വരുന്നുണ്ട്. അതിന് താഴെയായിട്ട് നമുക്കൊരു കിയയുടെ ബാഡ്ജിങ് കാണാനായിട്ട് പറ്റും.
നമുക്കിത് സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യും. നമുക്ക് താഴെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. കംപ്ലീറ്റ് LED യൂണിറ്റാണ് വരുന്നത്. റിവേഴ്സ് ലൈറ്റ് വരുന്നത് ഇവിടെ താഴെയായിട്ടാണ് വരുന്നത്. നമുക്ക് റിവേഴ്സ് ക്യാമറയും ഈ വേരിയൻറ്റിൽ വരുന്നുണ്ട്, അത് ഇവിടെ കൊടുത്തിരിക്കുന്നു. നമുക്ക് ബാക്കിലായിട്ട് റിഫ്ലക്ടേഴ്സ് കാര്യങ്ങൾ കാണാം. രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട്. സോണറ്റ് എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാനായിട്ട് പറ്റും. ബാക്കിൽ നമുക്ക് സിൽവർ കളറിലുള്ള ഒരു സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് നമുക്കൊരു മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ആണ് വരുന്നത്. ഒരു 385 ലിറ്ററിൻ്റെ അത്യാവശ്യം സ്ക്വയറിഷ് ആയിട്ടുള്ള വലിയ ബൂട്ടുകളാണ് ഈ വാഹനത്തിൽ. എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേരിയൻറ്റിൽ 60-40 സ്പ്ലിറ്റ് സീറ്റിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു HTK വേരിയൻറ്റിലൊക്കെ ഫിക്സഡ് ഹെഡ് റെസ്റ്റുകളായിരുന്നു വന്നിരുന്നത്. ബാക്കിൽ പാഴ്സൽ ട്രേ പോലെയുള്ള കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. വേറെ ബൂട്ട് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. നമുക്ക് സ്പെയർ വീല് നോക്കുകയാണെങ്കിൽ നമ്മുടെ ബേസ് വേരിയൻറ്റിൽ വരുന്ന 195/65 R15 ആണ് ഇതിൻ്റെ സ്പെയർ വീല് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ അകത്തു നിന്ന് എന്തെല്ലാം ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ടെന്ന് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ റിക്വസ്റ്റ് സെൻസർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇൻറ്റീരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളി ബ്ലാക്ക് കളറിലാണ് ഇൻറ്റീരിയർ വരുന്നത്. എനിക്ക് പേഴ്സണലി ബ്ലാക്ക് കളർ ഇൻറ്റീരിയർ വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് ശരിക്കും ഒരു പ്രീമിയം ഫീൽ തരുന്നുണ്ട് ഇൻറ്റീരിയർ. അതിന് AC വെൻസിന് ചുറ്റും സെൻട്രൽ കൺസോളിലെല്ലാം ഒരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലേക്ക് കയറുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത് ഈ ഒരു പുതിയ കളർ ടോണാണ്. ഇത് ഇൻഡിഗോ ബെറ അല്ലെങ്കിൽ നമ്മുടെ ബ്ലൂ, ലൈറ്റ് ബ്ലൂ കളർ എന്നൊക്കെ നമുക്ക് പറയാവുന്ന ഒരു കളറാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഇൻഡിഗോ ബ്ലൂയിഷ് കളർ ഇവിടെ കാണാനായിട്ട് പറ്റും. ഇവിടെ എല്ലാം ലെതർ ഫിനിഷുള്ള ഒരു സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ കൊടുത്തിരിക്കുന്നു. 4 ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ, മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഈ വേരിയന്റിൽ കൊടുത്തിട്ടുണ്ട്. ഡോർ ഹാൻഡിൽസ് എല്ലാം നമുക്കൊരു സിൽവർ ഫിനിഷിൽ വരുന്നു. അതിനോട് ചേർന്ന ഡിസൈൻ എലമെന്റും കാണാം. സ്പീക്കർ ഗ്രില്ല് വരുന്നത് ഇവിടെ മുകളിലായിട്ടാണ്. നമുക്ക് ബോട്ടിൽ ഹോൾഡേഴ്സ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഇതാണ് ഈ വാഹനത്തിന്റെ കീ വരുന്നത്. ഫുള്ളി ഫംഗ്ഷണൽ ആയിട്ടുള്ള രണ്ട് കീ ആണ് കൊടുത്തിരിക്കുന്നത്. Lock and unlock, boot open ചെയ്യാനുള്ള ഓപ്ഷനോട് കൂടിയ കീ ആണ് വരുന്നത്. ഇനി സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡ്രൈവർ സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. സീറ്റിന്റെ സെൻറ്ററിലെല്ലാം ഒരു ലെതർ ഫിനിഷും വശങ്ങളിൽ ആ ഒരു ബ്ലൂയിഷ് കളറിലുള്ള ഫാബ്രിക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് മാനുവൽ വേരിയന്റ് ആണ്. അതിന്റെ മൂന്ന് പെഡലുകൾ കാണാനായിട്ട് പറ്റും. നമുക്ക് എഞ്ചിൻ സ്റ്റോപ്പ് സ്റ്റാർട്ട് വരുന്നുണ്ട്, ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്. ഫ്രണ്ടിലെ പാർക്കിംഗ് സെൻസേഴ്സിന്റെ ബട്ടണാണ് ഈ കാണുന്നത്. പിന്നെ ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ട് കൊടുത്തിരിക്കുന്നു. ഹെഡ് ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഗ്രാവിറ്റി എഡിഷന്റെ ഇന്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ടോപ്പ് എൻഡിന്റെ അതേ ലുക്കാണ് ഈ വാഹനം തരുന്നത്. ടോപ്പ് എൻഡിൽ വരുന്ന ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഗ്രാവിറ്റി എഡിഷനിൽ അഡീഷണൽ ആയിട്ട് നമുക്കൊരു ഫ്രണ്ടിൽ ഒരു ഡാഷ് ക്യാമും കൂടിയും വരുന്നുണ്ട്. പിന്നെ നമുക്ക് വയർലെസ് ചാർജർ വരുന്നുണ്ട്. അതാണ് ഗ്രാവിറ്റി എഡിഷനിൽ മറ്റ് വേരിയന്റുകളെ അപേക്ഷിച്ച് എക്സ്ട്രാ വന്നിരിക്കുന്ന ഫീച്ചറുകൾ. ഇനി മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് ലെതർ റാപ്ഡ് ആയിട്ടുള്ള ഒരു ഡീ കട്ട് സ്റ്റിയറിംഗ് വീൽ വന്നിട്ടുണ്ട്. അതിന് താഴെ സോണറ്റ് എന്നുള്ളൊരു ബാഡ്ജിങ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മൾട്ടി ഫംഗ്ഷണൽ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. ഇടതുവശത്ത് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലതുവശത്ത് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസും കൊടുത്തിരിക്കുന്നു. സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്.
ടെലസ്കോപ്പിക്കിൻ്റെ ഓപ്ഷനൊന്നും കൊടുത്തിട്ടില്ല. ഇനി ഇടതുവശത്തായിട്ട് നമുക്ക് വൈപ്പറിൻ്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും കാണാം. ഹെഡ്ലൈറ്റിൽ നമ്മൾക്ക് ഓട്ടോ ഹെഡ്ലൈറ്റിൻ്റെ ഓപ്ഷനും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ സോണറ്റിൻ്റെ മറ്റു വേരിയന്റുകളിൽ കണ്ടുവന്നിരുന്ന സെയിം ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. RPM മീറ്ററും സ്പീഡോ മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. അതിനകത്ത് നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Distance to empty, average fuel, പിന്നെ നമുക്ക് ടയർ പ്രഷർ വാർണിംഗ് പോലെയുള്ള ഫീച്ചേഴ്സും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് കൺട്രോൾ ചെയ്യാനും നമ്മൾ ഈ നമ്മുടെ സ്റ്റിയറിംഗ് വീലിലുള്ള ബട്ടൺസ് ഉപയോഗിച്ചിട്ടാണ് അത് കൺട്രോൾ ചെയ്യുന്നത്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ കിയയുടെ ഒരു എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന ആ ഒരു 8 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഒരു സ്ക്രീനാണിത്. മ്യൂസിക്കും കാര്യങ്ങൾക്കാണെങ്കിൽ അത്യാവശ്യം നല്ല ക്ലാരിറ്റിയാണ്. FM ഒക്കെ പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും. അത്യാവശ്യം നല്ല സൗണ്ട് ക്ലാരിറ്റി കാര്യങ്ങളാണ് തരുന്നത്. ഡിസ്പ്ലേ ക്ലാരിറ്റി ആണെങ്കിലും ടച്ച് റെസ്പോൺസ് ആണെങ്കിലും അത്യാവശ്യം അടിപൊളിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കിയയുടെ വാഹനങ്ങൾ എടുത്തു പറയേണ്ടതാണ് ഇതിനകത്ത് വരുന്ന റിവേഴ്സ് ക്യാമറ. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഒരു റിവേഴ്സ് ക്യാമറ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറയുടെ സെൻസറുകൾ നമുക്ക് നമ്മുടെ സെൻട്രൽ കൺസോളിലും ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാനായിട്ട് പറ്റും. റിവേഴ്സ് ഇടുന്ന സമയത്ത് ഫ്രണ്ടിലെയും ബാക്കിലെയും സെൻസറുകൾ ഒരേപോലെ ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാം. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഫ്രണ്ടിലെ പാർക്കിംഗ് സെൻസേഴ്സ് ഓഫ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇതിനകത്ത് വരുന്നുണ്ട്. ഇനി അതിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ എടുത്തു പറയേണ്ട കാര്യമാണ് ആ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ ഫിസിക്കൽ ബട്ടൺസ് നമുക്ക് അതിൻ്റെ വശങ്ങളിൽ കാണാം. ഇത് ഫുള്ളി ബ്ലാക്ക് കളറിലാണ് ഈ കൺസോൾ വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലുള്ള സ്റ്റിക്കറാണ്, അത് പൊളിച്ച് കഴിഞ്ഞാൽ ഫുള്ളി ബ്ലാക്ക് കളറിൽ കാണാനായിട്ട് പറ്റും. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കാണാം. ഈ വേരിയൻറ്റിൽ നമുക്ക് ഓട്ടോ AC ആണ് കൊടുത്തിരിക്കുന്നത്. ആ AC-യുടെ ബട്ടൺസ് കാര്യങ്ങൾ ഇവിടെ താഴെ കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ഒരു 12 വോൾട്ട് നമ്മളുടെ വയർലെസ് ചാർജിങ്ങിൻ്റെ ഒരു പാഡ് കാണാം. ഈ വേരിയൻറ്റിൽ നമുക്ക് വയർലെസ് ചാർജിങ് വരുന്നുണ്ട്. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ഒരു USB connect ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ, 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഒരു ടൈപ്പ് C charging പോർട്ടും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഇതാണ് വാഹനത്തിൻ്റെ കീ. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ 2 കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. സെൻട്രലിൽ നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു സെൻറ്റർ ആംറെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആംറെസ്റ്റിൻ്റെ കളർ നമുക്ക് ഒരു ബ്ലാക്ക് കളറിലാണ് വരുന്നത്. അതിന് താഴെയായിട്ട് നമുക്ക് അത്യാവശ്യം ചെറിയ വേണ്ട ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റുകളാണ്. സീറ്റ് ബെൽറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും കൊടുത്തിട്ടില്ല. നമുക്ക് 6 എയർ ബാഗുകളുണ്ട്. എയർ ബാഗിൻ്റെ ബാഡ്ജിങ് കാണാം. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വരുന്നുണ്ട്, വിത്ത് മിററാണ്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ നമ്മുടെ ഡാഷ് ക്യാം, അതിനകത്ത് നമ്മൾ SD card insert ചെയ്യാനുള്ള ഒരു മെസ്സേജാണ് നിങ്ങൾ കാണുന്നത്. സെൻറ്റർ IRVMs manual ഡിമ്മിങ്ങുള്ള IRVMs ആണ്. നമുക്കിവിടെ സെൻറ്ററിൽ ഒരു സൺഗ്ലാസ് ഹോൾഡർ ഈ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് 2 റീഡിംഗ് ലൈറ്റുകൾ വരുന്നു, രണ്ടും ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വരുന്നുണ്ട്. അതിനകത്ത് ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാമാണ് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ്. ഇനി ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. ബാക്ക് ഡോറിൽ നമുക്ക് ആ ഒരു ബ്ലൂ ഫിനിഷ് കാര്യങ്ങൾ കാണാനായിട്ട് പറ്റും. ഇവിടെയും സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ കൊടുത്തിരിക്കുന്നു. പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. നമുക്ക് ഡോർ ഹാൻഡിൽസ് എല്ലാം സിൽവർ കളറിലും അതിനോട് ചേർന്ന ഡിസൈൻ എലമെന്റും കാണാനായിട്ട് പറ്റും. ഈ കാറിൽ നമുക്ക് സൺ ബ്ലൈൻഡ്സ് വരുന്നുണ്ട്. അതിപ്പോൾ കിയയുടെ ഒരു ബേസ് വേരിയന്റ് വെച്ച് എല്ലാ വേരിയന്റുകളിലും കാണാനായിട്ട് പറ്റും. ഇപ്പോഴത്തെ വെതറിൽ അത്യാവശ്യമുള്ള ഒരു സാധനമാണ്. ബാക്ക് സീറ്റിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് 2 പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ പാസഞ്ചർ ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടില്ല. നമുക്ക് 2 പാസഞ്ചർ ഉള്ളൂ എങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു സെൻറ്റർ ആംറെസ്റ്റ് വരുന്നുണ്ട്. അതിനകത്ത് 2 കപ്പ് ഹോൾഡേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 3 പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകളും കാണാനായിട്ട് പറ്റും. ഇനി മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ബാക്കിലേക്ക് നമുക്ക് AC vents വരുന്നുണ്ട്. അതിന് താഴെയായിട്ട് നമുക്കിവിടെ രണ്ട് ടൈപ്പ് സി ചാർജിങ് പോർട്ടുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിന് മൊബൈൽ വയ്ക്കാനായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് സ്കൂപ്പ് ഔട്ട് ചെയ്തിരിക്കുന്ന രീതിയിലാണ് സീറ്റുകൾ കൊടുത്തിരിക്കുന്നത്. അതിലൂടെ സീറ്റ് പോക്കറ്റ് കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള knee room and leg room നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി എനിക്ക് തോന്നുന്നു നിവർന്നിരുന്നാൽ പോലും ഒരു 10-15 സെന്റിമീറ്ററിനടുത്ത് നമുക്ക് ഹെഡ് റൂം ബാലൻസ് കാണാനായിട്ട് പറ്റും. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. ബാക്കിൽ നമുക്ക് റീഡിംഗ് ലൈറ്റുകൾ കാണാം, അതും ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ഈ വശത്ത് നമുക്ക് ഗ്രാബ് ഹാൻഡിൽ വിത്ത് ഹുക്കോട് കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ എനിക്ക് മിസ്സിംഗ് ആയിട്ട് തോന്നിയത് നമുക്കൊരു പാഴ്സൽ ട്രേ മാത്രമാണ്. അത് നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് വേണമെങ്കിൽ ആക്സസറൈറ്റ് ചെയ്യാം. ആ പാഴ്സൽ ട്രേ കൂടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉള്ള ഒരു വേരിയൻറ്റ് ശരിക്കും ഈ ഗ്രാവിറ്റി എഡിഷൻ ആണ്. ശരിക്കും പക്ക വാല്യൂ ഫോർ മണി എന്ന് നമുക്ക് വിളിക്കാവുന്ന ഒരു വേരിയൻ്റ് ആണ് ശരിക്കും ഇപ്പോൾ ഗ്രാവിറ്റി. ബാക്കിലെ സ്പേസ് നോക്കുകയാണെങ്കിൽ മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. സെൻട്രലിലിരിക്കുന്ന പാസഞ്ചർ ഒന്ന് ഉയർന്നിരിക്കുന്ന ഒരു ഫീലാണ് എന്ന് മാത്രമേ ഉള്ളൂ. രണ്ടുപേരൊക്കെ ഉള്ളൂവെങ്കിൽ സുഖമായിട്ടിരുന്ന് നമുക്ക് ആംറസ്റ്റൊക്കെ വെച്ച് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. കിയ സോണറ്റിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ബേസ് വേരിയന്റ് തൊട്ടേ നമുക്ക് സോണറ്റിന്റെ എല്ലാ വേരിയന്റുകളിലും 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ABS, EBD, traction control, hill hold, ഇപ്പോൾ ഈ ഗ്രാവിറ്റി വേരിയന്റിൽ ടയർ പ്രഷർ വാർണിംഗ്, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഈ വേരിയന്റിൽ കിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോണറ്റിലെ ഈ gravity edition 3 engine and gear box ഓപ്ഷനിൽ അവൈലബിൾ ആണ്. 1.2 പെട്രോൾ മാനുവൽ, നമ്മുടെ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള ഹ്യൂണ്ടായുടെയും കിയയുടെ ഒരു എല്ലാ വാഹനങ്ങളിലുള്ള 4 cylinder VTVT petrol എഞ്ചിനാണ് വരുന്നത് വിത്ത് 5 സ്പീഡ് മാനുവൽ. അത് ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള എഞ്ചിനാണ്, വളരെ സൈലന്റാണ്, വളരെ ക്വയറ്റാണ്. 83 HP അടുത്ത് പവർ തരുന്ന അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിൻ. ആ എഞ്ചിന് കമ്പനി ക്ലൈം ചെയ്യുന്ന മൈലേജ് 17 കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. റിയൽ ലൈഫിൽ ഉപയോഗിക്കുന്നവർക്ക് ഒരു 12-13 അടുത്ത് മൈലേജ് ലഭിക്കുന്നുണ്ട്. രണ്ടാമത്തെ engine and gear box option എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ 1 litre turbo charge petrol engine with IMT ആണ് വരുന്നത്. അവിടെ ഫുൾ ഓട്ടോമാറ്റിക് അല്ല, IMT വരുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു 6 speed IMT gear box ആണ് അതിനകത്ത് വരുന്നത്. അതിൽ കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് ഏകദേശം 20 കിലോമീറ്റർ പെർ ലിറ്ററിനടുത്താണ്. നമുക്കൊരു 13 തൊട്ട് 14 വരെ ആ വേരിയന്റിൽ നമുക്ക് മൈലേജ് എക്സ്പെക്ട് ചെയ്യാം. ഇനിയും മൂന്നാമത്തെ എഞ്ചിൻ വരുന്നത് നമ്മളുടെ ഡീസൽ എഞ്ചിനാണ്. 1.5 litre diesel manual. ഇതിനകത്ത് ഡീസൽ മാനുവൽ മാത്രമേ വരുന്നുള്ളൂ, 1.5 ലിറ്റർ. അത് നമ്മുടെ സെൽറ്റോസിലും ക്രെറ്റയിലൊക്കെ ഉപയോഗിക്കുന്ന സെയിം എഞ്ചിൻ തന്നെയാണ്. അത്യാവശ്യം നല്ല പവർഫുൾ ആണ്. 117 HP power വരുന്ന ഒരു എഞ്ചിനാണ്. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് 22 കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. റിയൽ ലൈഫിൽ ഉപയോഗിക്കുന്നവർക്ക് 18 വരെയൊക്കെ മൈലേജ് തരുന്ന നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു എഞ്ചിനാണത്. ഇപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം ഓട്ടോ ഉള്ള ഒരാളാണ്, നല്ല പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഡീസലിലേക്ക് പോകാം. ഇനി ഈ വേരിയന്റുകളുടെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ 1.2 പെട്രോൾ എഞ്ചിനുള്ള വേരിയന്റിന് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് 10,49,000 രൂപയും ഓൺ റോഡിലേക്ക് വരുമ്പോൾ 12,68,000 രൂപയാണ് ആ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനി ടർബോ IMT വേരിയന്റിന് എക്സ് ഷോറൂം പ്രൈസ് 11,19,000 രൂപയും ഓൺ റോഡിലേക്ക് വരുമ്പോൾ 13,45,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഡീസലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡീസൽ മാനുവലാണ്. അതിന് 11,99,000 രൂപ എക്സ് ഷോറൂമും ഓൺ റോഡിലേക്ക് വരുമ്പോൾ 14,47,000 രൂപയാണ് അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് ഗ്രാവിറ്റിയിൽ മൂന്ന് വേരിയൻ്റ് ഉണ്ട്: 1.2 petrol, 1 litre turbo, 1.5 diesel.
ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് ഫുൾ ഓട്ടോമാറ്റിക് ഒരു DCT വേണമെങ്കിൽ നിങ്ങൾക്ക് HTX variant നോക്കേണ്ടി വരും. ഓൾമോസ്റ്റ് 15 ലക്ഷത്തിനടുത്താണ് ആ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ കിയ സോണറ്റിൽ most value for money variant ഈ ഗ്രാവിറ്റി എഡിഷൻ ആണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വേരിയന്റിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ടോപ്പ് എൻഡിൽ വരുന്ന നമ്മളുടെ സൺറൂഫ്, അഡാസ് പോലെയുള്ള ഫീച്ചേഴ്സ് ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്കും അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉള്ള ഒരു വാഹനമാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗ്രാവിറ്റി എഡിഷനിലേക്ക് വരാം. എല്ലാ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനും ഈ വേരിയന്റിൽ തന്നെ അവൈലബിൾ ആണ്. എനിക്ക് ആകെ മിസ്സിംഗ് ആയിട്ട് തോന്നിയത് ഇതിനകത്തൊരു ഫുൾ ഓട്ടോമാറ്റിക് കൊടുത്തില്ല എന്നുള്ളതാണ്. ഫുൾ ഓട്ടോമാറ്റിക് എനിക്ക് തോന്നുന്നു ആ HTX വേരിയന്റിന്റെ എക്സ്ക്ലൂസീവായിട്ട് നിലനിർത്തിയിട്ട് ആ വേരിയന്റിൽ കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. കിയ റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.